ചെറിയ ഒരു മുതൽ മുടക്കിൽ നിങ്ങൾക്കും ഒരു ATM തുടങ്ങാം. റിസർവ് ബാങ്ക് ഓഫ് ഇന്ത്യയുടെ അനുമതിയോടുകൂടി ഹിറ്റാച്ചി എല്ലാവർക്കും ഇതുപോലെ ATM തുടങ്ങുവാനുള്ള സൗകര്യം ചെയ്തു കൊടുക്കുന്നുണ്ട്. ഹിറ്റാച്ചി എന്നത് ലോകം മുഴുവൻ ബിസിനസ് ചെയ്യുന്ന ഒരു ജാപ്പനീസ് കമ്പനിയാണ്. ഇനി നമുക്ക് ഇത് എങ്ങനെയാണ് പ്രവർത്തിക്കുന്നത് എന്ന് നോക്കാം. അതിനായി ഇപ്പോൾ പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്ന ഏതാനും ഹിറ്റാച്ചി ATMുകളെ നമുക്ക് പരിചയപ്പെടാം. ഇപ്പോൾ കാണിച്ചു തന്ന എല്ലാ ഹിറ്റാച്ചി ATMുകളും എറണാകുളത്തുള്ളവയാണ്. ഇതുപോലെ ഏകദേശം 1500-നടുത്ത് ഹിറ്റാച്ചി ATMുകൾ കേരളത്തിൽ പ്രവർത്തിക്കുന്നുണ്ട്. ഇന്ത്യയിൽ മൊത്തമായി 9000-ലധികം ഹിറ്റാച്ചിയുടെ ATMുകൾ പ്രവർത്തിക്കുന്നുണ്ട്. ഈ ഒരു വലിയ ശൃംഖലയുടെ ഭാഗമാകുവാൻ നിങ്ങൾക്കും സാധിക്കും. വലിയ മുതൽ മുടക്കും അധ്വാനവുമില്ലാതെ മാസം ചുരുങ്ങിയത് 20,000 മുതൽ 50,000 രൂപ സമ്പാദിക്കുവാൻ നിങ്ങൾക്കും സാധിക്കും. റിസർവ് ബാങ്കിന്റെ അനുമതിയോടെ പ്രവർത്തിക്കുന്ന ഒരു ATM ഉടമയായി നിങ്ങൾക്കും മാറാവുന്നതാണ്. നമുക്ക് ചുറ്റും എല്ലാ ബാങ്കുകളുടെയും ATM പ്രവർത്തിക്കുന്നുണ്ട്. അത് പക്ഷേ ആ ബാങ്കുകളുടെ കസ്റ്റമേഴ്സിനെ മാത്രം ഉദ്ദേശിച്ചിട്ടുള്ളതാണ്. എന്നാൽ ഹിറ്റാച്ചിയുടെ ATM എല്ലാ ബാങ്കുകളെയും സമന്വയിപ്പിച്ചുള്ള സേവനം ആണ് നൽകുന്നത്. ഹിറ്റാച്ചിയുടേത് വൈറ്റ് ലേബൽ ATM എന്നാണ് അറിയപ്പെടുന്നത്. ഇത് തുടങ്ങുവാനായി നിങ്ങൾ ചെയ്യേണ്ടത് ജനസാന്ദ്രതയുള്ള ആളുകൾക്ക് എളുപ്പത്തിൽ വന്നു പോകുവാൻ പറ്റിയ നല്ല ഒരു സ്ഥലം കണ്ടെത്തുക എന്നുള്ളതാണ്. ഇത് ഒരു പക്ഷേ നിങ്ങളുടെ സ്വന്തം കടയാകാം. അതല്ല എങ്കിൽ നിങ്ങൾ ഇപ്പോൾ നടത്തിക്കൊണ്ടിരിക്കുന്ന ഏതെങ്കിലും ഒരു സ്ഥാപനത്തിന്റെ ഭാഗമാകാം. അതുമല്ല എങ്കിൽ വാടകമുറിയാകാം. ഇനി കട കിട്ടിയില്ല എങ്കിൽ പോർട്ടാകാബിൻ വയ്ക്കുവാൻ പറ്റിയ 60 സ്ക്വയർ ഫീറ്റ് സ്ഥലമായാലും മതി. ഇതിനായി ചെറിയൊരു തുക നിങ്ങൾ സെക്യൂരിറ്റി ആയി ഹിറ്റാച്ചിയിൽ അടയ്ക്കേണ്ടതാണ്. ഈ തുകയിൽ ചെറിയൊരു തുക മാത്രം കിഴിച്ച ശേഷം ബാക്കി മുഴുവൻ തുകയും എന്ന് നിങ്ങൾ ഫ്രാഞ്ചൈസി ബിസിനസ് നിർത്തണമെന്ന് ആഗ്രഹിക്കുന്നുവോ അന്ന് നിങ്ങൾക്ക് തിരികെ ലഭിക്കുന്നതാണ്. സെക്യൂരിറ്റി തുക ഹിറ്റാച്ചി കമ്പനിയിൽ കെട്ടിവച്ച് കഴിഞ്ഞാൽ നിങ്ങൾ പറയുന്ന സ്ഥലത്ത് അവിടെ ഒരു ATM തുടങ്ങുവാൻ പറ്റിയ സ്ഥലമാണെന്ന് കമ്പനി പരിശോധിച്ച ശേഷം നിങ്ങൾക്ക് വേണ്ടി ഹിറ്റാച്ചി തന്നെ ഒരു ATM തയ്യാറാക്കി തരുന്നതാണ്. അതിനു വേണ്ടിവരുന്ന മുഴുവൻ ചെലവും ഏകദേശം നിങ്ങൾ കെട്ടിവെച്ച തുകയുടെ 4 ഇരട്ടി തുക ചെലവാക്കി കമ്പനി നിങ്ങൾക്ക് വേണ്ടി ഒരു ATM തുടങ്ങി തരുന്നതാണ്. അതുകൂടാതെ ഈ ATMൽ നിത്യവും വേണ്ടിവരുന്ന പൈസ നിങ്ങളുടെ അക്കൗണ്ടിൽ ഹിറ്റാച്ചി കമ്പനി എല്ലാ ദിവസവും ഇട്ടുതരുന്നതാണ്. എത്ര ട്രാൻസാക്ഷൻ നടക്കുന്നുവോ അതിൽ കൂടുതൽ തുക എല്ലാ ദിവസവും ഹിറ്റാച്ചി നിങ്ങളുടെ അക്കൗണ്ടിൽ ഇട്ട് തന്നുകൊണ്ടിരിക്കും. ATMുകളിൽ നിന്നും പിൻവലിക്കുന്ന പോലെ തന്നെ ആർക്കും ഇവിടെ നിന്ന് പൈസ പിൻവലിക്കാവുന്നതാണ്. അതിനായി ഹിറ്റാച്ചിക്ക് പ്രത്യേകം പൈസ ഒന്നും തന്നെ നൽകേണ്ടതില്ല. ബാങ്കുകൾ നിശ്ചയിച്ചിട്ടുള്ള നിരക്കുകൾ മാത്രമേ ഇവിടെയും ബാധകമാവുകയുള്ളൂ. അതുകൂടാതെ പൈസ നിക്ഷേപിക്കുന്നതിനുള്ള അവസരം കൂടി ഒരുക്കിയിട്ടുണ്ട്.
Canara Bank, Union Bank of India, South Indian Bank, Indian Bank എന്നിവയുടെ അക്കൗണ്ടുകളിലേക്ക് നിങ്ങൾക്ക് ഇത് വഴി നേരിട്ട് പൈസ നിക്ഷേപിക്കാവുന്നതാണ്. ഗൂഗിൾ പേ പോലെ മറ്റൊരു ആപ്പാണ് ഭീം ആപ്പ്. ഇത് ഇന്ത്യയുടെ സ്വന്തം ആപ്പാണ്. ഇത് ഉപയോഗിച്ച് ഇന്ത്യയിലെ ഏകദേശം 17ഓളം ബാങ്കുകളിൽ കൂടി പണം നിക്ഷേപിക്കുന്നതിനുള്ള അവസരം കൂടി ഉടൻ തന്നെ ഹിറ്റാച്ചി ATM വഴി ലഭിക്കുന്നതാണ്. ATM കാർഡില്ലാതെയും ഇവിടെ നിന്ന് പൈസ പിൻവലിക്കുന്നതിനും നിക്ഷേപിക്കുന്നതിനും ഈ ഒരു ATMിലൂടെ നിങ്ങൾക്ക് സാധിക്കുന്നതാണ്. എല്ലാ ബാങ്കുകളുടെയും കാർഡ് ഉപയോഗിച്ച് ഇവിടെ നിന്ന് പൈസ പിൻവലിക്കുന്നതിനും നിക്ഷേപിക്കുന്നതിനും ഈ ഒരു ATMിലൂടെ മാത്രം നിങ്ങൾക്ക് സാധിക്കുന്നതാണ്. ഇനി നമുക്ക് മറ്റുള്ള ചെലവുകളെ പറ്റി കൂടി ഒന്ന് പരിശോധിക്കാം. കടവാടക, കരണ്ട് ബിൽ നിങ്ങൾ നൽകേണ്ടതാണ്. അതുപോലെ തന്നെ ഒരു നിശ്ചിത തുക എല്ലാ മാസവും ഹിറ്റാച്ചിക്ക് നൽകേണ്ടതാണ്. ഇതൊക്കെ കഴിഞ്ഞു വരുന്ന മുഴുവൻ കമ്മീഷൻ തുകയും നിങ്ങൾക്ക് ലഭിക്കുന്നതായിരിക്കും. ഇനി ആർക്കൊക്കെ ഈ ഒരു ബിസിനസ് തുടങ്ങാൻ പറ്റും എന്ന് കൂടി നോക്കാം. ജോലിയിൽ നിന്ന് പിരിഞ്ഞവർ, ഗൾഫിൽ നിന്ന് പിരിഞ്ഞു വന്നവർ, സ്വന്തമായി ഏതെങ്കിലും സ്ഥാപനം ഉള്ളവർ, വീട്ടമ്മയ്ക്ക്, അങ്ങനെ ആർക്കും ഈ ഒരു ബിസിനസ് തുടങ്ങാവുന്നതാണ്. ദിവസവും അരമണിക്കൂർ അധ്വാനിക്കുവാൻ തയ്യാറാണെങ്കിൽ ജീവിതകാലം മുഴുവൻ നിങ്ങൾക്ക് പെൻഷൻ കിട്ടുന്ന പോലെ ഒരു തുക എല്ലാ മാസവും കിട്ടുന്നതാണ്. ചുരുങ്ങിയത് ഒരു 20,000 മുതൽ 50,000 വരെ എല്ലാ മാസവും കിട്ടണം എന്ന ആഗ്രഹമുണ്ടെങ്കിൽ ഉടനെ തന്നെ ഹിറ്റാച്ചിയുടെ മെയിൻ ഫ്രാഞ്ചൈസിയെ വിളിക്കുക. വിളിക്കേണ്ട നമ്പർ 9061032271 ആകുന്നു. നമ്പർ ഒന്ന് കൂടി പറയാം, 9061032271.